കുറേ വർഷങ്ങൾക്ക് മുമ്പ് മേഘാലയയിലെ ഷിലോങ് എന്ന് പറയുന്ന പ്രദേശത്ത് നവംബർ മാസം 2-ാം തീയതിയുള്ള കുർബാനയിൽ പങ്കെടുക്കാനിടയായി. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ ബലിയർപ്പണമുണ്ടായത്. സെമിത്തേരിയിൽ പ്രത്യേകമായി തീർത്ത വേദിയിലാണ് ആ രൂപതയുടെ അധ്യക്ഷനായ ബിഷപ്പ് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ആ സെമിത്തേരിയിൽ ഒരുമിച്ച് കൂടി. തങ്ങളുടെ കുടുംബ കല്ലറയിൽ മെഴുകുതിരികൾ കത്തിച്ച് അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് ബലിയർപ്പണത്തിൽ പങ്കെടുത്തു. തങ്ങളുടെ കുടുംബ കല്ലറയിൽ തങ്ങളുടെ പൂർവ്വപിതാക്കളോടൊപ്പം തങ്ങൾക്ക് വിശ്വാസം തന്ന് കടന്നുപോയ തങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെയും മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഒപ്പം ആയിരുന്നു കൊണ്ട് തിരികൾ ഉയർത്തി ബലിയർപ്പിച്ചുകൊണ്ട് അവരുടെ പൂർവ്വപിതാക്കളുമായിട്ടുള്ള ബന്ധത്തെ ആഴപ്പെടുത്തുന്ന മനോഹരമായ ഒരു ദൃശ്യം അവിടെ കാണുവാൻ കഴിയും. ഇതവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രത്യാശ പകർന്നു നൽകുന്നതും വിശ്വാസത്തോടുകൂടി ഭാവിയെ നോക്കി മുന്നോട്ട് പോകുന്നതിനും വകതരുന്ന യാഥാർത്ഥ്യങ്ങളായിരുന്നു. കത്തോലിക്ക വിശ്വാസത്തിന്റെ പാരമ്പര്യം പരിശോധിക്കുമ്പോൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആദ്യകാലം മുതലേ നിലനിന്നിരുന്ന ഒരു വിശ്വാസ പാരമ്പര്യമായിട്ട് കാണാൻ കഴിയും. ഭൂഗർഭ അറകളിൽ രക്തസാക്ഷികളും വിശുദ്ധരുമായ ആളുകളുടെ മരണശിലാഫലങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ആ ഭൂഗർഭ അറകളിൽ രഹസ്യമായി ഒരുമിച്ച് കൂടുകയും ചെയ്തുകൊണ്ടാണല്ലോ വിശ്വാസത്തിന്റെ ആരംഭം തന്നെ കുറിക്കുന്നതിന് കാരണമായിട്ട് മാറി. ഈ ഒരു ഓർമ്മയുടെ പശ്ചാത്തലത്തിൽ അവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും ഓർത്തുകൊണ്ട് അവർക്ക് പ്രാർത്ഥനാ മംഗളങ്ങൾ നേർന്നുകൊണ്ട് പ്രത്യാശയോടുകൂടി ബലിയർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നത് അവരുടെ ജീവിതത്തെ കൂടുതൽ പ്രത്യാശപൂർണമാക്കിയിരുന്നു എന്ന് കാണാം. സഭയുടെ ചരിത്രത്തിൽ ഇപ്രകാരം മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന രീതിയും സംസ്കാരവും എപ്പോൾ ഉടലെടുത്തു എന്ന് ചോദിച്ചാൽ ആദ്യകാലം മുതൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും അത് കൂടുതൽ വ്യക്തമായും ചരിത്രപരമായും കാണപ്പെടുന്നത് 9-ാം നൂറ്റാണ്ട് മുതലാണ്. 998 ഒഡോ ക്ലൂനി എന്ന് പറയുന്ന ഒരു സന്യാസ ആശ്രമത്തിലെ സന്യാസി അധിപൻ തങ്ങളുടെ ആശ്രമത്തിൽപ്പെട്ട മരിച്ചുപോയവരെ എല്ലാവരും ഓർമ്മിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം പ്രഖ്യാപിക്കുകയും എല്ലാ ആശ്രമങ്ങളും അവിടെ ഒരുമിച്ച് കൂടി അവരെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു.
അതിനുശേഷം അത് ക്രമേണ വ്യാപകമാകുകയും 15-ാം നൂറ്റാണ്ടായപ്പോഴേക്ക് അത് സ്പെയിൻ മുഴുവൻ വ്യാപിക്കുകയും സ്പെയിനിൽ നിന്ന് പോർച്ചുഗലിലേക്കും ലത്തീൻ അമേരിക്കൻ രാജ്യങ്ങളിലുമൊക്കെ ഇത് വ്യാപിക്കാനിടയായി. ബെനഡിക്ട് പതിനഞ്ചാമൻ്റെ കാലഘട്ടം മുതലാണ് ഇത് സർവ്വവ്യാപകമായി പ്രത്യേകമായ ആരാധനാക്രമത്തോടെ November 2 ഒരു മരിച്ചവരുടെ ഓർമ്മ ദിനമായി ആചരിക്കുവാൻ തുടങ്ങി. പ്രത്യേകമായ പ്രാർത്ഥനകളും പ്രത്യേകമായ അനുഷ്ഠാനങ്ങളുമൊക്കെ അതിലൂടെയാണ് സഭയിലാകമാനം കൈവന്നത്. ഈ ദിവസം മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇത് ബൈബിളിൽ നിന്ന് നിരക്കാത്തതാണ് എന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് സംബന്ധിച്ച് ചില ബൈബിൾ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത് മക്കബേസിന്റെ രണ്ടാം പുസ്തകത്തിലുള്ള ഒരു സംഭവമാണ്. യൂദാസ് മക്കബേസ് യുദ്ധക്കളത്തിൽ മരിച്ചുപോയ തങ്ങളുടെ യോദ്ധാക്കളെ ഓർക്കുകയും അവർക്ക് വേണ്ടി പാപ പരിഹാര ബലിയർപ്പിക്കുവാൻ ധനശേഖരണം നടത്തുകയും ചെയ്യുന്നതായി മക്കബേസ് പുസ്തകത്തിൽ നാം വായിക്കുന്നു. യഹൂദരിടയിൽ അപ്രകാരം മരിച്ചവർക്കായി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുകയും ചെയ്ത സംഭവങ്ങൾ നമുക്ക് ഒരു ദൃഷ്ടാന്തമായി എടുക്കാം. തുടർന്ന് സുവിശേഷത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ 32-ാം വാക്യത്തിൽ നമ്മൾ പറയുന്നു, പരിശുദ്ധാത്മാവിനെതിരായി ചെയ്ത പാപം ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും ക്ഷമിക്കപ്പെടുകയില്ല. തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് പൂർണ്ണമായും വിശുദ്ധരായവരാണ് എന്ന് വെളിപാടിന്റെ പുസ്തകം 21-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. ശുദ്ധർക്ക് വേണ്ടിയുള്ളതും ആണ് സ്വർഗരാജ്യം. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നാം വ്യക്തമായി വായിക്കുന്നു, എല്ലാവരും പാപം ചെയ്തു, പാപം ചെയ്യാത്തവരായി ആരും തന്നെയില്ല. അങ്ങനെ നോക്കുമ്പോൾ സ്വർഗരാജ്യത്തിൽ പൂർണ്ണമായും വിശുദ്ധരായവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അങ്ങനെയെങ്കിൽ മരിച്ചു കഴിഞ്ഞ് വിശുദ്ധരല്ലാതെ ജീവിച്ചവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യം ന്യായമായും ഉണ്ടാകും. അവര് സ്വാഭാവികമായിട്ടും സ്വർഗത്തിലേക്ക് ചെല്ലുവാനുള്ള അർഹത നേടാത്തവരാണ്. കാരണം അവരെല്ലാവരും പാപാവസ്ഥയിൽ ജീവിച്ചവരാണല്ലോ. രണ്ടാമത്, നരകത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ മാനസാന്തരത്തിന് സാധ്യതയില്ല. സ്വർഗം പരിപൂർണതയുടെ ഇടമാണ്, നരകം പൂർണ്ണമായും ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുവാൻ ആകാത്തവണ്ണം അകലപ്പെട്ട ഒരു ഇടമാണ്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിനും നരകത്തിനുമിടയ്ക്ക് മറ്റൊരു അവസ്ഥാ വിശേഷം ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു സങ്കല്പത്തിൻ്റെയും സഭാ പാരമ്പര്യങ്ങളുടെയും ബൈബിളിൻ്റെ പശ്ചാത്തലത്തിലുള്ള വ്യാഖ്യാനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ശുദ്ധീകരണ സ്ഥലം എന്നുള്ള ചിന്ത സഭയിൽ ഉടലെടുത്തത്. ഈ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുമ്പോൾ ഇതിനെ ഒരു സ്ഥലമായി കാണുക എന്നതിനേക്കാൾ ഉപരിയായി സ്വർഗ അവസ്ഥ എന്ന് പറയുന്നത് ദൈവവുമായി നിത്യ സന്തോഷത്തിലായിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ്. നരക അവസ്ഥ എന്ന് പറയുന്നത് ഒരു സ്ഥലം എന്നതിനേക്കാൾ മരണശേഷം ദൈവത്തിൽ നിന്നും പൂർണ്ണമായും അകന്ന് ദൈവത്താൽ തിരസ്കരിക്കപ്പെട്ട് മനുഷ്യൻ ഐതര്യവൽക്കരണത്തിൻ്റെയും അന്യവൽക്കരണത്തിൻ്റെയും അവസ്ഥയിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥയാണ്. ഈ രണ്ടവസ്ഥയുടെ ഇടയിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന മറ്റൊരവസ്ഥയാണ് വിശുദ്ധീകരണത്തിൻ്റെ അവസ്ഥ. വിശുദ്ധീകരണത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നതാണ് ശുദ്ധീകരണ സ്ഥലവുമായി ബന്ധപ്പെടുത്തി പറയുന്നത്. ഇതിന് ധാരാളം വിശുദ്ധർ സാക്ഷ്യപ്പെടുത്തുന്ന പല സ്വപ്നങ്ങളും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും പാരമ്പര്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. കതറീൻ എന്ന് പറയുന്ന വിശുദ്ധ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ ശുദ്ധീകരണ സ്ഥലം ഒരു നിരാശയുടെ ഗുഹയല്ലെന്നും ഭയപ്പെടുകയോ ശിക്ഷ അനുഭവിക്കുകയോ ചെയ്തുകൊണ്ട് ദുഃഖദുരിതങ്ങളുടെ ഒരവസ്ഥ ആയിരിക്കുകയില്ല എന്നും, മറിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ജ്വാലയാൽ വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നതെന്ന് പറയുന്നു. ഇവിടെയാണ് ദൈവത്തിൻ്റെ നീതിയും കരുണയും മനോഹരമായി വെളിവാകുന്നത്. ദൈവത്തിൻ്റെ കരുണയും നീതിയും ദൃഷ്ടാന്ത രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരവസ്ഥയാണ് ശുദ്ധീകരണ അവസ്ഥ എന്ന് പറയുന്നത്. അവിടെ ശുദ്ധീകരിക്കപ്പെടുന്ന അഗ്നി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഉദാത്തമായ സ്നേഹമാണ്. ഈ ദൈവികമായ ഉദാത്ത സ്നേഹത്താൽ മനുഷ്യൻ തൻ്റെ പാപാവസ്ഥയിൽ നിന്ന് ദൈവകാരുണ്യത്താൽ മോചിതരായി സ്വർഗത്തിലേക്ക് എത്തപ്പെടുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മാനസാന്തരമുണ്ടാകുന്നു എന്നുള്ളതല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുണ അധികമായി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഭൂമിയിൽ വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മരിച്ചവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന വഴി, നമ്മുടെ ത്യാഗം വഴി മരിച്ച് ശുദ്ധീകരണ അവസ്ഥയിലായിരിക്കുന്ന ആ സഹോദരങ്ങളുടെ മേൽ ദൈവകാരുണ്യം ശക്തമായി ഇറങ്ങി വരുന്നതിന് കാരണമായിട്ട് മാറും.
ദൈവത്തിൻ്റെ അധികരിക്കുന്ന കാരുണ്യവും കൃപയും അത് ആ വ്യക്തിയെ നരകത്തിൽ നിന്നും നരകത്തിലെത്തിക്കാതെ സ്വർഗീയ സൗഭാഗ്യത്തിൽ എത്തിക്കുന്നതൊരു കാരണമായിട്ട് മാറും. ദൈവകാരുണ്യത്തിൻ്റെ വർധനവ് ആ വ്യക്തിയിൽ അധികരിച്ചിറങ്ങുവാൻ വേണ്ടിയാണ് നാം പ്രാർത്ഥനകളും ദിവ്യബലികളും അർപ്പിക്കുന്നത്. ആ പ്രാർത്ഥനയുടെയും ദിവ്യബലിയുടെയും ഫലമായി ദൈവത്തിൻ്റെ കാരുണ്യം പ്രത്യേകമായി പ്രസ്തുത വ്യക്തിയിലേക്ക് വ്യാപിക്കുകയും ദൈവത്തിൻ്റെ കാരുണ്യം ശക്തമായി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി പാപം മോചിക്കപ്പെട്ട് ആ വ്യക്തി സ്വർഗത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യും എന്ന് കരുതി എല്ലാവരും ഇവിടെ അർപ്പിക്കപ്പെടുന്ന ബലിയാലും ഇവിടെ അർപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനയാലും ശുദ്ധീകൃതരായി ദൈവസന്നിധിയിലെത്തും എന്നതിന് ഒരു ന്യായീകരണവുമില്ല. ഓരോരുത്തരുടെയും ചെയ്തികൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. എന്നിരുന്നാലും സ്വർഗീയമായ സമ്മാനം നൽകുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അതിന് മനുഷ്യരുടെ സഹകരണം എന്നതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്കുണ്ടാകും. മരിച്ചവരെക്കുറിച്ച് ഓർമ്മിക്കുവാൻ വേണ്ടി സഭ നീക്കിവച്ചിരിക്കുന്ന November 2 നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പ്രധാനമായും 3 സന്ദേശങ്ങളാണ്. ഒന്നാമതായി, നാം ഓരോരുത്തരും വിശുദ്ധരുടെ വലിയ കൂട്ടായ്മ വലയത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. നാം ഓരോരുത്തരും ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല രക്ഷയുടെ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്, മറിച്ച് സാർവത്രിക രക്ഷയുടെ കൂട്ടായ്മയിൽ പങ്കാളിയായിക്കൊണ്ടാണ്. ഈ ലോകത്തിൻ്റെ വർത്തമാന കാലഘട്ടത്തിൻ്റെ തുടർച്ചയാണ് നിത്യത എന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ജീവിക്കുന്ന വിശുദ്ധരായ നാം സന്ധിയില്ലാ സമരം നടത്തി ദൈവത്തിൻ്റെ ആ നിത്യതയെ പ്രാപിക്കുവാൻ തക്കവണ്ണം നിരന്തരം ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ വേണ്ടി ബാധ്യസ്ഥത ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും വിശുദ്ധരുടെ കൂട്ടായ്മയിൽ, അത് സ്വർഗീയ കൂട്ടായ്മ ആയിക്കൊള്ളട്ടെ, ശുദ്ധീകരണ അവസ്ഥയിലെ കൂട്ടായ്മ ആയിക്കൊള്ളട്ടെ, ഈ ലോക ജീവിത അവസ്ഥയിലെ കൂട്ടായ്മ ആയിക്കൊള്ളട്ടെ, എല്ലാ കൂട്ടായ്മയും പരസ്പര പൂരകമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ വലിയൊരു വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമാണ് ഞാനും എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുമ്പോൾ എനിക്ക് കൂടുതൽ പ്രത്യാശയോടും സ്നേഹത്തിൻ്റെ അനുഗ്രഹത്തോടും ഒരുമിച്ച് തീർത്ഥാടനം ചെയ്യുന്നതിനുള്ള ശക്തി ലഭ്യമാകും എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമതായി, ശുദ്ധീകരണ സ്ഥലത്ത് ആയിരിക്കുന്നവരെ ഓർക്കുവാനും അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനുമുള്ള വലിയൊരു അവസരമാണ് സഭ ഒരുക്കുന്നത്. പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ, ആരോരും ഓർക്കാതെ അകന്നു കഴിയുന്ന, ഒറ്റപ്പെട്ട് കഴിയുന്ന, ദൈവകാരുണ്യം ഒരു കാരണവശാലും എത്തപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലുള്ള ആളുകളുണ്ടാകാം. അവരുടെയൊക്കെ മേൽ ദൈവത്തിൻ്റെ സമർത്ഥമായ അനുഗ്രഹത്തിൻ്റെ കിരണങ്ങൾ ചൊരിഞ്ഞ് ദൈവകാരുണ്യം അവരിലേക്ക് ചൊരിയപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അവസരമാണ് ഈ November 2. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധുക്കളോടൊപ്പം തന്നെ നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായ എല്ലാ സഹോദരങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവർക്കൊക്കെ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കൃപ ലഭ്യമാകുവാനും ആ കൃപയിലൂടെ ശുദ്ധീകരണത്തിൽ നിന്ന് അവർ ദൈവികമായ സന്തോഷത്തിൻ്റെ പരിപൂർണതയിലേക്ക് എത്തപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ഈ November 2. മൂന്നാമത്, നാം ഓരോരുത്തരും മരിക്കേണ്ടവരാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നാം എത്തിച്ചേരുന്നു. മരണമെന്നത് ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ സാധാരണ സംഭവമാണ്. ഈ ഒരു സാധാരണ സംഭവത്തിൽ വേർപാടാണ് മരണമെന്ന് മനസ്സിലാക്കി ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്ന ആ ഒരു സുന്ദര മുഹൂർത്തത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചൊരുങ്ങി കാത്തിരിക്കുവാനുള്ള ഒരു പ്രത്യാശ നമുക്കുണ്ട്. ഇന്നത്തെ വായനകളൊക്കെ ആ അർത്ഥത്തിൽ പ്രത്യാശയുടെ പ്രചോദനമേകുന്ന വാക്യങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. ഒന്നാമത്തെ വായന വിജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. വിജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം, മരിച്ചവരെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായതുകൊണ്ട് തന്നെ മരണത്തെ ഓർത്ത് വിലപിക്കാതെ പ്രത്യാശയുള്ളവരായി ജീവിക്കുവാൻ വിജ്ഞാനത്തിൻ്റെ പുസ്തകം നമുക്ക് ആഹ്വാനം തരുന്നു. രണ്ടാമത്തെ വായനയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിക്കൊണ്ട് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന് പറയുന്നു. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ നിത്യതയിലേക്കുള്ള ചവിട്ടുപടിയാക്കി മാറ്റിക്കൊണ്ട് പ്രത്യാശയോടുകൂടി ആ വേദനകളെ നോക്കിക്കാണുവാനും അതിലൂടെ നിത്യതയെ പ്രാപിക്കുവാനും നാം സന്നദ്ധരാകണം എന്നുള്ളതാണ് പൗലോസ് ശ്ലീഹയുടെ ആഹ്വാനം. ഈ ഒരു പ്രത്യാശ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് കൂടുതൽ സന്തോഷം തരുന്നതിന് കാരണമായിട്ട് മാറുന്നു. ഈ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നിരന്തരം അനുഭവിക്കുവാൻ ഉതകുന്ന രീതിയിൽ നാം വിശ്വാസപൂർവ്വം കർത്താവിൽ ആശ്രയിച്ച് ഈ പ്രത്യാശ സ്വന്തമാക്കണമെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ദിനാചരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ കൂട്ടായ്മയുടെ സന്തോഷം സ്വന്തമാക്കുവാനും ആ കൂട്ടായ്മയിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ ഓർമ്മയുടെ ആ ശക്തിയിൽ വിശ്വാസ കൂട്ടായ്മയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിന് സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.